ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്.
സുധിയേ, സുധി മച്ചാനെ, ചെമ്പല്ലിയാ അടിക യാ ചെമ്പല്ലി. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിട്ടുള്ളത് ഒരു പ്രേതഭൂമിയിലാട്ടാ. അപ്പോൾ പലരും തമ്പനയിൽ കണ്ടു വന്നിട്ടുണ്ടാവും, എന്താണ് ഇപ്പോൾ പ്രേതഭൂമിയിൽ ഇത്ര വലിയ മീൻപിടുത്തം, എന്താ സംഭവം എന്നുള്ള അറിയാം. അപ്പോൾ പ്രേതഭൂമി എന്നറിയപ്പെടുന്നത്, അതായത് ഗോസ്റ്റ് ടൗൺ എന്നറിയപ്പെടുന്നത് നമ്മളെ ധനുഷ്കോടിക്കട്ട. ആ ഒരു പേര് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ സംഭവം നടക്കണത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാത്രി കേട്ടോ. രാത്രി, അതായത് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാട്ടാ ഈ ചുഴലിക്കാറ്റ് ഇവിടെ അടിച്ചിട്ടുള്ളത്. അതോടുകൂടി അവിടെയുള്ള സ്കൂളുകൾ, അതുപോലെ കെട്ടിടങ്ങൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷനുകൾ, അതുപോലെ ഒരുപാട് വീടുകൾ, ഭയങ്കര നാശനഷ്ടം ഉണ്ടായിട്ടുള്ളൊരു സംഭവമാട്ടോ അത്. അതിൽ കുറേ ആൾക്കാർ മരിക്കുകയും അതുപോലെ അവിടെ ബാക്കിയുണ്ടായിരുന്ന ആളുകൾ അവിടെ വീടൊക്കെ എല്ലാം ഒഴിവാക്കി മറ്റുള്ള സ്ഥലങ്ങളിൽ കുടിയേറി പാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ പോയ സ്ഥലങ്ങളിൽ ഒരു പഴയ, അതായത് സെമിത്തേരി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ മരിച്ച ആളുകളെ കല്ലറ, അതുപോലെ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ആൾക്കാരെന്താ പറയുക, അവിടെ ഒന്നും ആ പരിസര പ്രദേശങ്ങളിലൊന്നും ആളുകളില്ല. ആളുകൾ വന്ന് പോകുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് കടലിൽ മീൻ പിടിക്കാനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കാണ് വരുന്നത്. അല്ലാതെ ആ കടലിനോട് ചാരി വീട് വീടുകളുണ്ട്, പഴയ വീടുകളുണ്ട്. അതായത് ആ ഒരു സംഭവത്തിന് ശേഷം തകർന്നു പോയിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റക്ക് പോകുമ്പോൾ തന്നെ അവിടെ പേടിയാവും. കാരണം എന്താ വെച്ചാൽ ആൾതാമസമോ കാര്യങ്ങളോ ഒന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് പോയെങ്കിലായി. അപ്പോൾ അതാണ് ഈ ഒരു ധനുഷ്കോടിനെ ഗോസ്റ്റ് സിറ്റി എന്ന് പറയണത് കേട്ടോ. പിന്നെ ഈ റോഡിൻ്റെ രണ്ട് സൈഡും കടലാട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡും പിന്നെ ഈ അറ്റ് ലാസ്റ്റ് ഈ റോഡ് പോയി അവസാനിക്കണതും കടലാട്ടോ. അതായത് ഇന്ത്യൻ്റെ അവസാനം, പിന്നെ അങ്ങോട്ട് ശ്രീലങ്ക കേട്ടോ. അപ്പോൾ ശ്രീലങ്കയ്ക്ക് നമ്മൾ കടൽ മാർഗം വഴി പോവുകയാണെങ്കിൽ ഒരു പതിനെട്ട് കിലോമീറ്റർ വിടുന്നുള്ളൂ കേട്ടോ. പക്ഷെ പതിനെട്ട് കിലോമീറ്റർ ഉള്ളെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ധനുഷ്കോടിനെ പറ്റി അറിയണ കാര്യങ്ങൾ. സംഭവം നമ്മളവിടെ ഫിഷിങ്ങിന് പോയതാണെങ്കിലും അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഇന്ന ഇന്ന സംഭവങ്ങൾ ഇന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്ന് അന്വേഷിച്ച് നമ്മൾ നമ്മളെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താമെന്ന് കരുതിയത് കേട്ടോ. കാരണം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരിതുണ്ടായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ചരിത്രങ്ങൾ കൂടുതൽ ചരിത്രങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ വലിച്ചു നീട്ടണില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഫിഷിങ്ങിൻ്റെ വീഡിയോസൊക്കെ പോകാട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഓക്കെ,
ആര് പറഞ്ഞു?
പൊട്ടിയാ? ഏ പൊട്ടിയാ? ഏ അത് ലീഡർ ലൈൻ എന്തിയാ? പൊട്ടിപ്പോയടാ. ഇജ്ജ് അത് ലീഡർ ലൈൻ ഇട്ടില്ലേ തന്നെ? ഏ പറ്റണേ വലുതാ.
അത് ഒരാൾ കാട്ടിക്കാണി.
അപ്പം നമ്മളെ യൂസ് ചെയ്യണ ആൽക്കോൻ്റെ പോപ്പർ കേട്ടോ, റുസ്ത. നമുക്കൊരു മീനോട് അടിച്ച് മിസ്സായിക്കണു, പക്ഷെ അവനെ വിടാനാവില്ല. സുധിയേ, സുധി മച്ചാനെ അടിച്ചു അടിച്ചു. ഞാൻ ഇട്ടരാ, ഇങ്ങോട്ട് ഇട്ടരാ, ആടിട്ടരാ. ഓ പൊളി പൊളി റുസ്ത, ഹാൽക്കോൻ്റെ റുസ്ത, ഹാൽക്കോൻ്റെ റുസ്തയിൽ നമുക്കൊരു വെറ്റടിച്ചിട്ടാ. പൊളി പൊളി പൊളി.
എന്റെ കാക്ക പോയടാ.
ഏ
അവനോട് പോരാ, എന്റെ കാക്ക അങ്ങടുന്ന് പോയറാ.
അടിപൊളി അടിപൊളി.
ഏ മെല്ലെ മെല്ലെ എടുത്താ മതി. ഏ ചെമ്പല്ലിയാ അടിക്ക ഇവിടെ. യാ ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. യേ ബാപ്പു വീണ്ടും കരുത്ത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെമ്പല്ലിതാ.
ആ കൊടുത്താ ആ ബാപ്പുന്റെ.
അയ്യോ ഏ അത് ഇപ്പോഴത്തെ കൊടുത്താണ്. ഞാൻ രണ്ട് ഏറ് കേട്ടോ അവിടെ. അത് കൊണ്ട് ബെയില് തുറക്കാം, ബെയില് തുറക്കാം. അത് കയ്യുമ്പോ കയറിട്ടോ നോക്കണം. നിങ്ങൾക്കല്ലേ ചെമ്പല്ലി ആണെന്ന് അറിയുന്നേ? അടിച്ചാച്ചേ, ഫിംഗർ മാർക്ക് അടിച്ചാച്ചേ, ഫിംഗർ മാർക്ക് അടിച്ചാച്ചേ. പോടാ അവിടുന്നേ. നമുക്കൊരു ഫിംഗർ മാർക്ക് അടിച്ചുട്ടാ.
എത്തും കിട്ടാതെ കാട്ടണ്ടേ?
എത്തും കിട്ടാത്ത തീവണ്ടിക്ക് വന്നോട്ടെ. മീനോടെ വെച്ചേ. ഏ മീനേ ചെല്ലൊരു മീൻ അടിച്ചുട്ടാ. ആ കുഴപ്പമില്ലാത്തൊരു അമ്മൂറ് അടിച്ചുട്ടാ അവിടുന്ന്.